നമസ്കാരം. ഞാനിന്നൊരു കഥ പറഞ്ഞാണ് തുടങ്ങുന്നത്. സാങ്കല്പികമായ ഒരു കഥയാണ്. ഒരു നാടുണ്ട്. നാടിൻ്റെ പേര് മൂന്നാൾ നാട്. അപ്പൊ ഈ നാട്ടിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ ഓരോ ആൾക്കാർക്കും മൂന്നാൾക്കാരുമായി മാത്രമേ ബന്ധമുള്ളൂ. ഉദാഹരണത്തിന് അപ്പു എന്നൊരാളുണ്ട്. അയാൾക്ക് മൂന്നാൾ ആൾക്കാരുമായി മാത്രമേ ബന്ധമുള്ളൂ. ഒന്നാമൻ, രണ്ടാമൻ, മൂന്നാമൻ. ഈ മൂന്ന് പേർക്കും മറ്റു മൂ മറ്റു രണ്ടുപേരുമായി മാത്രമേ ബന്ധമുള്ളൂ. അപ്പോൾ എല്ലാ ആൾക്കാർക്കും ആകെ മൂന്ന് കൂട്ടുകാരേ ഉള്ളൂ. അങ്ങനെ സങ്കല്പിക്കുക. ഇനി ഒരു ദിവസം ഈ അപ്പുവിനൊരു പനി വന്നു. അപ്പു ഒന്ന് തുമ്മി, ഒരു തുമ്മൽ. ഉം. അപ്പോ അടുത്ത മൂന്ന് പേർക്കും, ഈ ഒന്നാമൻ, രണ്ടാമൻ, മൂന്നാമൻ, മൂന്ന് പേർക്കും പനി പിടിച്ചു. അടുത്ത ദിവസം മൂന്ന് പേരും തുമ്മി, മൂന്ന് തുമ്മൽ. അപ്പോ അടുത്ത ദിവസം വേറെ കുറച്ച് പേരും കൂടെ തുമ്മും. കൂടിപ്പോയാൽ ഒരു ആറു പേര് കൂടെ തുമ്മും, ഇല്ലേ? അതിനടുത്ത ദിവസം പന്ത്രണ്ട് പേര് കൂടെ തുമ്മും. ഇതുവരെ ശരിയല്ലേ? അപ്പൊ ആ നാട്ടിലാകെ തൊണ്ണൂറ്റിനാല് പേരെ ഉള്ളെങ്കിൽ ഈ തൊണ്ണൂറ്റിനാല് പേരും തുമ്മാൻ എത്ര സമയം എടുക്കും? എത്ര ദിവസം എടുക്കും? ആദ്യത്തെ ദിവസം ഒന്ന്, രണ്ടാമത്തെ ദിവസം മൂന്ന്, മൂന്നാമത്തെ ദിവസം ആറ്, നാലാമത്തെ ദിവസം പന്ത്രണ്ട്, അല്ലേ? അഞ്ചാമത്തെ ദിവസം ഇരുപത്തിനാല്, ആറാമത്തെ ദിവസം നാൽപ്പത്തി എട്ട്. ആറ് ദിവസം കൊണ്ട് തൊണ്ണൂറ്റിനാല് പേരും തുമ്മും. ഒന്ന്, മൂന്നും കൂട്ടിയാൽ നാല്, നാലും ആറും പത്ത്, പത്തും പന്ത്രണ്ട് ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ടും ഇരുപത്തിനാലും നാൽപ്പത്താറ്, നാൽപ്പത്താറും നാൽപ്പത്തെട്ടും തൊണ്ണൂറ്റിനാല്. ഓക്കെ, തൊണ്ണൂറ്റിനാല് പേരും തുമ്മാൻ വെറും ആറ് ദിവസമേ എടുത്തുള്ളൂ. ഇനി ഇത് മൂന്നാൾ നാട്ടിലെ കഥ. ഇനി നമ്മുടെ ലോകത്തേക്ക് വന്നാൽ നമ്മൾ ഓരോരുത്തർക്കും എത്ര ബന്ധങ്ങളുണ്ട്? നമ്മളുടെ കയ്യിൽ ഒരു വിവരം കിട്ടിയാൽ നമ്മളത് എത്ര പേർക്ക് കൈമാറും? അവരത് എത്ര പേർക്ക് കൈമാറും? അങ്ങനെ ഈ വിവരം നാട്ടിൽ മുഴുവൻ പാട്ടാകാൻ എത്ര സമയം എടുക്കും? വളരെ കുറച്ച് സമയം എടുക്കുകയുള്ളൂ. അനുഭവത്തിൽ എല്ലാവർക്കും അറിയാം. അപ്പൊ ഇത് ഒരു സോഷ്യൽ നെറ്റ്വർക്ക് അല്ലെങ്കിൽ കോംപ്ലക്സ് നെറ്റ്വർക്ക് തത്വമാണ്. സ്മോൾ വേൾഡ് അഥവാ ചെറിയ ലോകം, or six degrees of separation എന്ന് പറയും ഈ തത്വത്തിന്. അപ്പൊ ഈ ചെറിയ ലോകത്തിൽ നിന്നാണ് ഞാൻ എൻ്റെ ഗവേഷണം പരിചയപ്പെടുത്തുന്നത്. ഈ ചെറിയ ലോകത്തിൽ ഇനിയും ആലോചിക്കുകയാണെങ്കിൽ കുറച്ച് വലിയ ആൾക്കാരുണ്ട്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്നവരിൽ എത്ര പേർക്ക് ഒരു ട്വിറ്റർ അക്കൗണ്ട് ഉണ്ടായിരിക്കും? ഒന്ന് കൈ ഉയർത്താവോ? ട്വിറ്റർ അക്കൗണ്ട് എത്ര ഫോളോവേഴ്സ് ഉണ്ട് ഓരോരുത്തർക്കും? എൻ്റെ ട്വിറ്റർ അക്കൗണ്ടിൽ എനിക്ക് ആകെ മുപ്പത്തിനാല് ഫോളോവേഴ്സേ ഉള്ളൂ. ബാക്കിയുള്ളവരുടെ എനിക്കറിയില്ല, പക്ഷെ ഓരോരുത്തരുടെയും വേറെ വേറെ രീതിയിലായിരിക്കും.
കമലഹാസൻ എന്ന് പറയുന്ന നടൻ്റെ ട്വിറ്റർ അക്കൗണ്ട് ഇന്ന് രാവിലെ നോക്കിയപ്പോൾ ആൾക്ക് എട്ട് പോയിന്റ് ഒന്ന് മില്യൺ ഫോളോവേഴ്സ് ഉണ്ട്. ഇനി എലോൺ മസ്കിന് ഇരുന്നൂറ്റി നാല് മില്യൺ ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ ചില ആൾക്കാർ വലിയ ആൾക്കാരാണ്, അവരുടെ കണക്ഷൻസും വലുതാണ്. ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മുടെ നെറ്റ്വർക്കിന്റെ ഭാഷയിൽ ഹബ് നോട്ട്സ് എന്ന് വിളിക്കും. ഹബ് നോട്ട്സ് നമ്മുടെ വയറ്റിലെ ഹബ്ബ് പോലെ. തൃക്കാക്കര ബസ് സ്റ്റോപ്പിൽ കൂടെ പോകുന്ന ബസ്സുകൾ എത്ര സ്ഥലങ്ങളെ കണക്ട് ചെയ്യുന്നുണ്ട് എന്ന് നമുക്കറിയാം. വൈറ്റില ഹബ്ബിൽ വരുന്ന ബസ്സുകളോ ഏതൊക്കെ സ്ഥലങ്ങളിലേക്ക് ബസ്സുകളുണ്ട്. കൂടുതൽ കണക്ഷൻസ് ഉള്ള ആളുകളെ, സ്ഥലങ്ങളെ നമ്മൾ ഹബ് നോട്ട്സ് എന്ന് വിളിക്കും, ഹബ് നോഡുകൾ എന്ന് വിളിക്കും. അപ്പൊ ഈ ഹബ് നോഡുകൾ എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു തരം ആൾക്കാരാണ്, സോഷ്യൽ നെറ്റ്വർക്ക് എടുത്താലും വേറെ ഏത് നെറ്റ്വർക്ക് എടുത്താലും, അല്ലേ? ഇനി ഈ ഇനി വേറൊരു വേറൊരു സിനാരിയോ ഞാൻ പറയാണ്. ഇന്റർനെറ്റ് നിങ്ങൾ എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. ഇന്റർനെറ്റിൽ നമ്മൾ ഒരു വിവരം സെർച്ച് ചെയ്യുന്നു, കണ്ടുപിടിക്കുന്നു, എല്ലാം ചെയ്യുന്നു. അപ്പോൾ ഇന്റർനെറ്റ് എന്താണ്? ഇന്റർനെറ്റ് എന്താണ്? ഇപ്പം എൻ്റെയോ നിങ്ങളുടെയോ മൊബൈല്, ലാപ്ടോപ്പ്, ഇതുപോലെയുള്ള കുറേ ഡിവൈസസ് കണക്ട് ചെയ്ത ഒരു നെറ്റ്വർക്കാണ്, അല്ലേ? അപ്പൊ ഈ നെറ്റ്വർക്കിൽ എൻ്റെയും നിങ്ങളുടെയും മൊബൈലും ലാപ്ടോപ്പും ഒക്കെ എപ്പോഴും പ്രവർത്തനക്ഷമമല്ല, ചിലതൊക്കെ ചില സമയത്ത് പണി മുടക്കാറുണ്ട്. അപ്പം അങ്ങനെ ഏതെങ്കിലും ഡിവൈസസ് പണി മുടക്കിയാലും ഇന്റർനെറ്റ് സർവീസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും പോവാറുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ്? ഒരു വഴിയിലൂടെയല്ല വിവരങ്ങൾ വിനിമയം നടത്തുന്നത്, അല്ലേ? പല വഴികളുണ്ട്. ഒരു വഴി അടഞ്ഞാൽ വേറൊരു വഴി കൂടെ ഇൻഫോർമേഷൻ എത്തുന്നുണ്ട്. അപ്പൊ ഇന്റർനെറ്റ് സർവീസ് നിങ്ങൾക്ക് പോകുന്നില്ല. പക്ഷെ ഇത് നെറ്റ്വർക്കിന്റെ ഒരു പ്രത്യേകതയാണ്. ഇതിനെയാണ് നെറ്റ്വർക്കിന്റെ ഒരു സ്വാഭാവികമായുള്ളൊരു പ്രതിരോധ ശേഷി എന്ന് പറയുന്നത്. ചെറിയ ചെറിയ എറേഴ്സ് അല്ലെങ്കിൽ ഫെയിലിയേഴ്സ് അല്ലെങ്കിൽ പരാജയങ്ങൾ ഈ നെറ്റ്വർക്കിനെ പൊതുവിൽ ബാധിക്കാറില്ല. ഇനി ഇതിൽ ചില നെറ്റ് ചില ഇപ്പൊ നമ്മൾ പറഞ്ഞ ഹബ് നോട്ട്സിന്റെ ഒരു പ്രത്യേകതയാണ്. ഈ ഹബ് നോട്ട്സ് ആണ് ഈ സ്വാഭാവികമായ പ്രതിരോധ ശേഷി ഇതിന് കൊടുക്കുന്നത്, ഒരുപാട് കണക്ഷൻസ് ഉള്ള ഈ വലിയ വലിയ നോട്ട്സ്. ഇനി ഹബ് നോട്ട്സിന് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾ ഇന്റർനെറ്റ് ചില ദിവസങ്ങളിൽ നിങ്ങൾ ഗൂഗിൾ സെർവർ ഡൗൺ ആയി എന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് കിട്ടുന്ന പല ഇന്റർനെറ്റ് സേവനങ്ങളെയും അത് ബാധിക്കാറുണ്ട്. എന്തുകൊണ്ടാണ്? ഗൂഗിൾ സെർവർ ഒരു ഹബ് നോഡാണ്, അല്ലേ? അപ്പൊ ഈ ഹബ് നോഡിന്റെ ഒരു പ്രത്യേകത, സ്വാഭാവികമായൊരു പ്രതിരോധ ശേഷി കൊടുക്കുന്നുണ്ടെങ്കിലും ഹബ് നോഡ് തകർക്കപ്പെട്ടാൽ, ഹബ് നോഡിനെ ആരെങ്കിലും ആക്രമിച്ചാൽ നെറ്റ്വർക്ക് തകർക്കപ്പെടും. ഓക്കെ, അപ്പൊ ഈ ഹബ് നോഡുകളെ നമ്മൾ എപ്പോഴും ഒരു സുരക്ഷിത വലയത്തിലായിരിക്കും വെക്കുന്നത്, അതിനെ എപ്പോഴും സംരക്ഷിക്കും. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഗൂഗിൾ സെർവറിന്റെ കേസ് ആണെങ്കിലും അതെ. ഇപ്പൊ നിങ്ങൾ റെയിൽവേ നെറ്റ്വർക്ക് ആലോചിക്കുക. എറണാകുളം ജംഗ്ഷൻ എന്ന് പറയുന്ന ഒരു റെയിൽവേ സ്റ്റേഷനും കുറുപ്പന്തറ സ്റ്റേഷനും ആലോചിക്കുക. എറണാകുളം ജംഗ്ഷനിൽ റെയിൽവേ പോലീസുണ്ട്, ഭയങ്കരമായ സുരക്ഷാ സംവിധാനങ്ങളുണ്ട്. കുറുപ്പന്തറ സ്റ്റേഷൻ ഒരു ചെറിയ സ്റ്റേഷനാണ്, അവിടെ ഇത്ര പറഞ്ഞ സംവിധാനങ്ങളൊന്നുമില്ല, ഹബ്ബാണ്.
ഹബിനെ പ്രൊട്ടക്ട് ചെയ്യും. അപ്പൊ ഈ സംരക്ഷിച്ച് വെച്ചിരിക്കുന്ന ഹബ് നോട്ട്സിനെ തകർക്കാൻ കുറച്ച് പ്രയാസമാണ്. അപ്പൊ ഈ സംരക്ഷിത വലയത്തിലുള്ള ഹബ് നോട്ട്സിനെ തകർക്കാതെ എങ്ങനെ നെറ്റ്വർക്കുകളുടെ ശ്രീ അല്ലെ നെറ്റ്വർക്കുകളെ അല്ലെ ശൃംഖലകളെ തകർക്കാം, അതായിരുന്നു എൻ്റെ ഒരു ഗവേഷണ വിഷയം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് പ്ലാൻ ബി അറ്റാക്ക് എന്നൊരു അറ്റാക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ പ്ലാൻ ബി അറ്റാക്കിൽ പറയുന്നത് ഈ ഹബ് നോട്ട്സിനെ നമ്മൾ തൊടാൻ പോകുന്നില്ല. ഈ ഹബ് നോട്ട്സിനോട് ചേർന്ന് നിൽക്കുന്ന, അതിനോട് ക്ലോസ് ആയി നിൽക്കുന്ന മറ്റത്ര സുരക്ഷിത വലയൊന്നും ഇല്ലാത്ത നോട്ട്സിനെയാണ് തകർക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ തകർക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ എന്നും കൂടെ നോക്കണമല്ലോ. അതായിരുന്നു ഞങ്ങളുടെ എക്സ്പെരിമെന്റ്സ്. അപ്പൊ ഞങ്ങൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഒരു പതിനെട്ട് നെറ്റ്വർക്ക്സ് എടുത്തു, സോഷ്യൽ നെറ്റ്വർക്കുകൾ പോലെയുള്ള പതിനെട്ട് നെറ്റ്വർക്കുകൾ എടുത്തു. ഈ നെറ്റ്വർക്കുകളിൽ ഇതുപോലുള്ള ഹബ് അറ്റാക്സും അതുപോലെ ഈ പ്ലാൻ ബി അറ്റാക്സും നടത്തി നടത്തി അതിൽ ഞങ്ങൾ കണ്ടെത്തിയത് പ്ലാൻ ബി അറ്റാക്സിൽ ഈ നെറ്റ്വർക്ക്സിൽ വലുതായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഡിലേ വരുന്നുണ്ട്. ഈ അറ്റാക്കുകളുടെ തീവ്രത ഞങ്ങൾ എങ്ങനെയാണ് പരിശോധിച്ചതെന്ന് വെച്ചാൽ എങ്ങനെയാണ് വിവരവിനിമയം നടക്കുന്നത്, വിവരവിനിമയത്തിന്റെ തോത് എങ്ങനെയാണ് അറ്റാക്കിന് ശേഷം. അപ്പോൾ പ്ലാൻ ബി അറ്റാക്സിൽ ഈ വിവരവിനിമയത്തിന്റെ തോത് വളരെ കുറഞ്ഞു, അല്ലെങ്കിൽ കൂടുതൽ സമയമെടുക്കും വിവരം ഒരു സ്ഥലത്തു നിന്നും മറ്റു സ്ഥലത്തേക്ക് എത്താൻ. ഒരു കമ്മ്യൂണിക്കേഷൻ ഡിലേ സിസ്റ്റത്തിൽ വന്നു. ഒരു തീവ്രവാദി സംഘടനയെ പറ്റി ആലോചിക്കുക. ഈ തലവന്മാരെ നമുക്ക് തകർക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്, അവർ വളരെ സുരക്ഷിതമായിട്ടൊരു സ്ഥലങ്ങളിൽ പോയിരിക്കും. പക്ഷേ ഇവരുടെ ശിങ്കിടികളുണ്ടാവും, അവർക്ക് ഇത്ര വലിയ സുരക്ഷയൊന്നും ഉണ്ടാവില്ല. അപ്പൊ അവരെ തകർത്താൽ ഈ ടെററിസ്റ്റ് നെറ്റ്വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു കോർഡിനേറ്റഡ് നെറ്റ്വർക്കാണ്. അപ്പം നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഈ കോർഡിനേഷൻ നടക്കുകയുള്ളൂ. അപ്പം ഇങ്ങനെ ഒരു അറ്റാക്ക് വഴി ഈ കോർഡിനേഷൻ തകർക്കാനും അതിൽ കമ്മ്യൂണിക്കേഷൻ ഡിലേ കൊണ്ടുവരാനും പറ്റും. ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഒരു വിവരം നിങ്ങൾക്ക് കൃത്യസമയത്ത് കിട്ടിയാൽ മാത്രമേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ. അത് ഡിലേ ആയി പോയി കഴിഞ്ഞാൽ ആ വിവരത്തിൻ്റെ അല്ലെങ്കിൽ ആ ഇൻഫർമേഷൻ്റെ ഇമ്പോർട്ടൻസ് പോയി, അങ്ങനെ ആ നെറ്റ്വർക്ക് ശിഥിലീകരിച്ചു പോകും. ഇതാണ് എൻ്റെ ഗവേഷണ വിഷയം ഞാനിവിടെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിച്ചത്.